കഴിഞ്ഞ ഒരു ഈ ഇരുപത് വർഷത്തോളമായിട്ട് ഓഡിറ്റോറിയത്തിൻ്റെ മുഴുവൻ ചുമതല അദ്ദേഹമായിരുന്നു. ഈ മരിക്കുന്ന ദിവസവും അദ്ദേഹം അന്ന് രാവിലെ, ഞായറാഴ്ച ദിവസമായിരുന്നല്ലോ, അന്ന് ഞങ്ങൾക്ക് ഇവിടെ ആരാധനയുണ്ട്. ആരാധനയിൽ രാവിലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നതിനൊക്കെ അദ്ദേഹം സഹായിച്ചു. വീട്ടിൽ ചെന്ന് രണ്ട് മൂന്ന് മണിയോടുകൂടി അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം വന്ന് പെട്ടെന്ന് മരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് ഒരു ചെറിയ ഒരു ഒരു പ്രയാസം പോലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇടവകയ്ക്ക് അകത്തുനിന്ന് മാത്രമല്ല പുറത്തു നിന്നും ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ മൃതദേഹം കാണുവാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. ഇട്ടപ്പോൾ അജി എന്നായിരുന്നു ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് മുഴുവൻ പേരിട്ടപ്പോഴാണ് Ajikumar Kurup എന്ന പേര് കണ്ടപ്പോഴാണ് പലരും അദ്ദേഹം ക്രിസ്ത്യാനി അല്ല എന്നുള്ളത് മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മരണം വരെ ഞാൻ ഈ പള്ളിയിൽ ജോലി ചെയ്യും, മരിക്കുകയാണെങ്കിൽ പള്ളിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ന് ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് ആ മീറ്റിംഗ് കഴിഞ്ഞത്. അത് അറം പറ്റിയ പോലെ അങ്ങനെ സംഭവിക്കുകയും ചെയ്തു.
നമസ്കാരം. ഇരുപത്തിമൂന്ന് വർഷക്കാലം പള്ളിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന ആൾക്ക് സ്നേഹനിർഭരമായ അന്ത്യയാത്ര. പത്തനംതിട്ട ജില്ലയിലെ Kozhancheri St. Thomas Mar Thoma ദേവാലയത്തിലാണ് ഇത്തരത്തിൽ അപൂർവമായ ഒരു യാത്രയയപ്പിന് വേദിയായത്. പത്തനംതിട്ട പ്രക്കാനം സ്വദേശിയായ Ajikumar Kurup എന്ന ആളാണ് കഴിഞ്ഞ ഞായറാഴ്ച ഹൃദയ ആഘാതത്തെ തുടർന്ന് മരണമടഞ്ഞത്. ജാതിയുടെ അതിർവരമ്പുകൾ കടന്നൊരു യാത്രയയപ്പാണ് ഈ ദേവാലയത്തിൽ ഒരുക്കിയത്. ഇടവക അംഗങ്ങളും മറ്റുള്ള ആളുകളുമൊക്കെയായി നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പള്ളിയുടെ മാനേജിംഗ് ട്രസ്റ്റിയായ ബിനു സക്കറിയ പരപ്പുഴ ഇപ്പോൾ അതേക്കുറിച്ച് നമ്മളോട് വിവരിക്കും. ഈ അജികുമാർ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എന്ത് ജോലിയാണ്?
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആദ്യമായിട്ട് ഞങ്ങളുടെ സെക്യൂരിറ്റി, അതായത് ഓഡിറ്റോറിയത്തിൻ്റെ സെക്യൂരിറ്റി ആയിട്ടായിരുന്നു അദ്ദേഹം ജോയിൻ ചെയ്തത്. കഴിഞ്ഞ ഒരു ഈ ഇരുപത് വർഷത്തോളമായിട്ട് ഓഡിറ്റോറിയത്തിൻ്റെ മുഴുവൻ ചുമതല അദ്ദേഹമായിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അദ്ദേഹത്തിന് ആരോഗ്യ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ പള്ളിയുടെ സെക്യൂരിറ്റിയുടെ ചുമതലയായിട്ട് ഏൽപ്പിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കൊച്ചുപള്ളിയിൽ വരുന്നവരെ വരുന്നവരുടെ കാര്യങ്ങൾ നോക്കാനും അവിടെ പാർക്കിങ്ങും കൊച്ചുപള്ളിയിലെ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒക്കെ നോക്കി നടത്താനും അദ്ദേഹം അതിനുവേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ മാറ്റുകയായിരുന്നു. ഈ മരിക്കുന്ന ദിവസവും അദ്ദേഹം അന്ന് രാവിലെ, ഞായറാഴ്ച ദിവസമായിരുന്നല്ലോ, അന്ന് ഞങ്ങൾക്ക് ഇവിടെ ആരാധനയുണ്ട്. ആരാധനയിൽ രാവിലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നതിനൊക്കെ അദ്ദേഹം സഹായിച്ചു. അത് കഴിഞ്ഞ് പതിനൊന്ന് മണിയോടുകൂടിയാണ് അദ്ദേഹം വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെന്ന് രണ്ട് മൂന്ന് മണിയോടുകൂടി അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം വന്ന് പെട്ടെന്ന് മരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി അദ്ദേഹം സെക്യൂരിറ്റി ജീവനക്കാരൻ എന്നുള്ള എന്നതിലുപരി ഈ പള്ളിയിൽ വരുന്ന ഏതൊരു ചടങ്ങും, കാരണം മധ്യ തിരുവ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പള്ളിയാണ് Kozhancheri മാർത്തോമ പള്ളി. രണ്ടായിരം കുടുംബങ്ങളുണ്ട്.
അതുപോലെ തന്നെ ധാരാളം ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ട്. വിവാഹ ചടങ്ങുകളുണ്ട്, മരണാനന്തരമായിട്ടുള്ള ചടങ്ങുകളുണ്ട്. അതുപോലെ തന്നെ സഭയുടെ തന്നെ മറ്റു പല പ്രോഗ്രാംസും ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. ഇതിനെല്ലാം അദ്ദേഹത്തിൻ്റെ ശക്തമായ ഒരിടപെടലും കാര്യങ്ങളും ഈ പ്രോഗ്രാമൊക്കെ സുഗമമാക്കുന്നതിലുള്ള പങ്കാളിത്തവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അദ്ദേഹത്തിൽ നിന്നൊരു ചെറിയ ഒരു ഒരു പ്രയാസം പോലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഈ മരണാനന്തര ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ ബോഡി, മൃതദേഹം പള്ളിയിൽ വെക്കുവാനും ധാരാളം ആളുകൾ വന്ന് അതിനെ അദ്ദേഹത്തിന് ബാഷ്പാഞ്ജലി നൽകുവാനും ഒക്കെ കഴിഞ്ഞു. ഇടവകയ്ക്ക് അകത്തു നിന്ന് മാത്രമല്ല പുറത്തു നിന്നും ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ മൃതദേഹം കാണുവാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഞങ്ങളുടെ അച്ഛന്മാരുൾപ്പെടെ ഇടവക ഭാരവാഹികൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ അനുഗമിക്കുകയും മരണാനന്തര ചടങ്ങുകൾ കഴിയുന്നിടം വരെ അവിടെ നിൽക്കുകയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനത്തെ മാനിച്ചാണ് ഞങ്ങൾ ഈ ആദരവ് നൽകിയത്. ഇത് യേശുക്രിസ്തു പഠിപ്പിച്ച ചില മൂല്യങ്ങളുണ്ടല്ലോ, ആ മൂല്യങ്ങളെ മുൻനിർത്തിയാണ് ഇടവക ഇക്കാര്യത്തിലൊക്കെ മുൻകൈ എടുത്തതും നടപ്പിലാക്കിയതും.
ഇടവക അംഗങ്ങളൊക്കെ എന്താ അത് സപ്പോർട്ടായിരുന്നു?
ഇടവകങ്ങൾ എല്ലാവരും സപ്പോർട്ടായിരുന്നു. അദ്ദേഹത്തെ ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കാണുവാനായി ഇവിടെ എത്തിയിരുന്നു എന്നുള്ളത് തന്നെ അതിനെ സപ്പോർട്ടായിട്ട് ഞങ്ങൾ കരുതു കരുതുന്നുണ്ട്. തന്നെയുമല്ല, അദ്ദേഹം ഞങ്ങളുടെ ഒരു ഇടവകയുടെ അംഗം തന്നെയായിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാണ് പലരും അറിയുന്നത് അദ്ദേഹം ക്രിസ്ത്യാനി അല്ല എന്നുള്ളത്. അദ്ദേഹം ഹിന്ദു ആയിരുന്നു എന്ന് അറിഞ്ഞത് തന്നെ മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഇട്ടപ്പോൾ, അജി എന്നായിരുന്നു ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഇട്ടപ്പോഴാണ്, Ajikumar Kurup എന്ന പേര് കണ്ടപ്പോഴാണ് പലരും അദ്ദേഹം ക്രിസ്ത്യാനി അല്ല എന്നുള്ളത് മനസ്സിലായത്. അത്രയ്ക്ക് ഈ പള്ളിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് അദ്ദേഹം ഇഴകിച്ചേർന്നിരുന്ന ഒരാൾ വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു അഹിന്ദു അല്ല അക്രൈസ്തവനാണ് എന്ന് ആർക്കും മനസ്സിലാക്കാനൊരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് ഞങ്ങളുടെ പള്ളിയുമായിട്ട് അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തി. അദ്ദേഹം പറഞ്ഞു, ഇതിനു മുമ്പ് ഞങ്ങളുടെ ഓഫീസ് ബെറേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ അദ്ദേഹത്തെ വിളി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മരണം വരെ ഞാൻ ഈ പള്ളിയിൽ ജോലി ചെയ്യും, മരിക്കുകയാണെങ്കിൽ പള്ളിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ന് ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് ആ മീറ്റിംഗ് കഴിഞ്ഞത്. അത് അറം പറ്റിയ പോലെ അങ്ങനെ സംഭവിക്കുകയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ, മക്കളൊക്കെ അങ്ങനെ അറിയാമോ?
അദ്ദേഹത്തിൻ്റെ മക്കളുമായിട്ടൊക്കെ ഇടവകയ്ക്ക് നല്ല ബന്ധമാണുള്ളത്. രണ്ടാൺമക്കളും ഒരു പെൺകുട്ടിയാണ്, ഭാര്യയുണ്ട്. അവരുടെ കുടുംബത്തിൽ എന്തൊരാവശ്യം വന്നാലും ഇടവക അവരുടെ കൂടെ ചേർത്ത് നിൽക്കുകയും അവരെ കൂടെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങളിലെല്ലാം ഇടവക കൂടെ ഉണ്ടായിരിക്കും. ഇനിയും ഭാവിയിലും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും.
അദ്ദേഹം ജോലിക്കൊക്കെ വരുന്നത് രാവിലെ തന്നെ വരും? എങ്ങനെയാണ് അതിൻ്റെ രീതിയൊക്കെ?
ജോലിയെ സംബന്ധിച്ച്, പള്ളിയെ സംബന്ധിച്ചൊരു കൃത്യമായ സമയമില്ല. രാവിലെ ഏഴ് മണിയോടുകൂടി അദ്ദേഹം വന്നാൽ ചില ദിവസങ്ങളൊക്കെ വളരെ വൈകിയാണ് അദ്ദേഹം ഇവിടുന്ന് പോകുന്നത്. അപ്പം ഒരു സമയം നിശ്ചിതമല്ലാത്തൊരു സമയത്ത്, ആവശ്യപ്പെടുന്ന സമയത്തെല്ലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇവിടെ അവൈലബിൾ ആയിരുന്നു എന്നുള്ളതാണ്.
അജികുമാറേട്ടനൊപ്പം ജോലി ചെയ്ത ആളാണല്ലേ?
അതെ, ഒരു ഒരു വർഷം കൊണ്ട് ഞാൻ ജോലി ചെയ്യുകയാണ്. പുള്ളി ഇവിടെ വന്നിട്ട് ഇരുപത്തി മൂന്ന് കൊല്ലമായി. ഈ ഒരു കൊല്ലം കൊണ്ട് ഒരു സഹോദരൻ്റെ കൂട്ടാണ് എന്നെ കാണുന്നത്. ആ രീതിയിലുള്ള ജോലി എല്ലാ കാര്യങ്ങളും ഉപദേശിക്കുകയും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ഒരു തീരാ നഷ്ടം തന്നെയാണ്.
പള്ളി ഇങ്ങനെ അദ്ദേഹത്തിനൊരു യാത്രയപ്പൊക്കെ നൽകിയല്ലോ.
പള്ളി നല്ല രീതിയിലുള്ള ഒരു യാത്രയയപ്പ് തന്നെയാണ് നൽകിയത്.
അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു അംഗീ
അർഹിക്കുന്ന അർഹിക്കുന്ന അംഗീകാരം തന്നെ പുള്ളിക്ക് കിട്ടി.
Ajikumar Kurup എന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ ഇടവക അംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനും അതുപോലെ തന്നെയാണ്. ഓരോ ഓരോരുത്തരെയും വ്യക്തിപരമായി പരിചയമുണ്ട്. അവരുടെ വാഹനങ്ങളൊക്കെ ഇവിടെ എത്തുമ്പോൾ പാർക്കിംഗ് ചെയ്യുക, പള്ളിക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു നൽകുന്ന ഒരു കാവൽക്കാരനായി ഇരുപത്തിമൂന്ന് വർഷം പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് ഈ ഇടവകങ്ങൾ എല്ലാവരും ചേർന്ന് നൽകുകയായിരുന്നു. ഒരു മണിക്കൂർ അന്തിമ ചടങ്ങുകൾക്ക് ശേഷം, പൊതുദർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോയും വീട്ടിൽ വെച്ച് മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊക്കെ തമ്മിലടിക്കുന്ന ഈ ലോകത്ത് ഇത്തരത്തിലുള്ളൊരു അപൂർവമായ യാത്രയയപ്പ്, ജാതിയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ളൊരു യാത്രയയപ്പ്, അത് ഹൃദയഭേദകം തന്നെയാണ്, അത് മാതൃക തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഇത്രയും കാലം ജോലി ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മതമേത് ജാതി ഏതെന്ന് ചോദിക്കേണ്ടി പോലും അന്വേഷിക്കേണ്ടി പോലും വന്നിട്ടില്ല എന്നും ഈ ഭാരവാഹികളൊക്കെ തന്നെയും പറയുന്നുണ്ട്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, Kozhancheri.